അതെ, ഞാനിന്നൊരു കഥ പറഞ്ഞുതരാം. കൃഷ്ണ ഭഗവാന്റെയും തുളസി ചെടിയും തമ്മിലുള്ള ബന്ധത്തിനെ കുറിച്ചുള്ള കഥയാണ്. കൃഷ്ണ ഭഗവാനും തുളസി ചെടിയും തമ്മിൽ ഭയങ്കര ആത്മബന്ധം ഉണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ ഹിന്ദു ധർമ്മത്തിൽ കൃഷ്ണന് ഏറ്റവും പ്രധാന പുഷ്പം എന്ന് പറഞ്ഞത് തുളസി ദളമാണ്. അപ്പോൾ അത് നമ്മൾ പൂമാലയൊക്കെ ആയിട്ട് കൊടുക്കും. പിന്നെ പത്മപുരാണത്തിൽ പറയുന്നുണ്ട് തുളസി ചെടിയും ശ്രീകൃഷ്ണനുമായുള്ള ബന്ധത്തിനെ കുറിച്ച്. ഇതിൽ ഒരു കഥയുണ്ട്. അതായത് വൃന്ദ എന്ന് പറഞ്ഞ സ്ത്രീ vishnu ഭഗവാന്റെ ഭക്തയായിരുന്നു. വൃന്ദയുടെ ഭർത്താവാണ് ഭയങ്കര അസുര രാജാവായ ജലന്ധരൻ. അപ്പോൾ ജലന്ധരൻ വൃന്ദയുടെ ആത്മശക്തി കൊണ്ട് വളരെ ബലവാനാണ്, അതിശക്തനാണ്. അപ്പോൾ ദേവതകൾക്കെല്ലാം ശല്യമായി തുടങ്ങിയപ്പോൾ vishnu ഭഗവാനോട് പോയി പറയും. അപ്പോൾ vishnu ഭഗവാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ വൃന്ദയുടെ അടുത്തേക്ക് വരും. ജലന്ധര ജലന്ധന്റെ രൂപത്തിൽ വൃന്ദയുടെ അടുത്തേക്ക് വരും. അപ്പോൾ വൃന്ദ വിചാരിക്കും തൻ്റെ ഭർത്താവാണെന്ന് വിചാരിച്ചിട്ട് തന്നെ തന്നെ സമ്മാനിക്കും. പിന്നീട് ആ ആ സമയത്ത് ജലന്ധരൻ യുദ്ധത്തിൽ വീഴും, അയാളുടെ ശക്തിയൊക്കെ പോവും. അപ്പം എന്താ ഉണ്ടാവുകയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നീട് വൃന്ദ മനസ്സിലാക്കുകയാണ് താൻ ചതിക്കപ്പെട്ടു എന്നുള്ളത്. അപ്പം അത് മനസ്സിലാക്കുമ്പോൾ vishnu ഭഗവാനെ ശപിക്കുകയും ജീവൻ ത്യജിക്കുകയും ചെയ്യും. അതിനുശേഷം ഭഗവാൻ vishnu അവളോട് ക്ഷമാപണം നടത്തി പിന്നീട് അവളെ തുളസി ദേവിയായി ആശീർവദിച്ചു. അതിനുശേഷമാണ് vishnu ഭഗവാനും കൃഷ്ണ ഭഗവാനും പൂജയിൽ കൃഷ്ണദളങ്ങൾ പ്രധാനമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയത്. തുളസി ദളേന കൃഷ്ണസ്യ പൂജ എന്ന ഉദ്ധരണി ഈ പാരമ്പര്യ ബന്ധത്തെ വ്യക്തമാക്കുന്നു. വാസ്തുപ്രകാരം നമ്മുടെ വീടുകളിൽ തുളസി വെച്ച ആനന്ദവും സൗഭാഗ്യവും ഐശ്വര്യവും വരുന്നു എന്ന് പറയപ്പെടുന്നു. ശ്രീകൃഷ്ണനും ആൽമരവും തമ്മിലൊരു ബന്ധമുണ്ട്. അതിന് പിന്നിലൊരു കഥയുണ്ട്. ശ്രീകൃഷ്ണൻ ജനിച്ച ശ്രീകൃഷ്ണൻ ജനിച്ചത് കാരാഗ്രഹത്തിലാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ആ ജനനത്തെ തുടർന്ന് വസുദേവൻ കൃഷ്ണനെ കൊണ്ട് യശോദയുടെ വീട്ടിലേക്ക് അർദ്ധരാത്രി പോകുന്ന വഴി യമുനാ നദി വഴിയൊരുക്കും. ആ സമയത്ത് ഭയങ്കര കാറ്റും മഴയൊക്കെ ഉണ്ടാകും. അപ്പോൾ ആദികേശൻ എന്ന നാഗം വന്ന് കൃഷ്ണനെ സംരക്ഷിക്കുന്നുണ്ട്. ഇതല്ലാതെ ഒരു ആൽമരവും കൃഷ്ണനെ സംരക്ഷിക്കുന്നു എന്ന് ഗ്രന്ഥങ്ങളിൽ പറയപ്പെടുന്നുണ്ട്. ശ്രീകൃഷ്ണൻ തൻ്റെ ബാല്യകാലത്തിൽ വൃന്ദാവനത്തിൽ ആൽമരത്തിൻ്റെ ചുവട്ടിലാണ് ഗോപികമാർക്കൊപ്പം ചെലവഴിച്ചത്. പിന്നെ പിന്നെ അതല്ലാതെ ഓടക്കുഴൽ വായിക്കുന്നത് എല്ലാം ഈ ആൽമരത്തിൻ്റെ ചുവട്ടിലാണ്. അപ്പോൾ വൃന്ദാവനത്തിൽ വംശീവൃക്ഷം എന്ന ആൽമരം ഇതിനെല്ലാം മൂകസാക്ഷിയായിട്ടുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇതാണ് ശ്രീകൃഷ്ണനും ആൽമരവും തമ്മിലുള്ള ബന്ധം. നമ്മുടെ നാട്ടിലെ മിക്ക ക്ഷേത്രങ്ങളിലും വലിയ ആൽമരം കാണാം. ഇത് ഇത് ഹിന്ദുവിൽ ഒരു വിശ്വാസമാണ്, ആൽമരത്തിന് വളരെ പ്രാധാന്യമുണ്ട്. അപ്പോൾ നമ്മൾ ആളുകൾ പ്രദക്ഷിണം വെക്കുന്നതെന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വിശ്വാസം എന്താണെന്നുണ്ടെങ്കിൽ ചുവട്ടിൽ ബ്രഹ്മാവും മധ്യത്തിൽ vishnu വും മുകളിൽ shiva നും എന്ന സങ്കല്പമാണ്. അപ്പോൾ ഈ ത്രിമൂർത്തികൾ ഇതിൽ വസിക്കുന്നതിനാൽ ഏഴ് തവണ വിശ്വാസത്തോടു കൂടി നമ്മൾ പ്രദക്ഷിണം വെക്കും. പ്രദക്ഷിണം വെക്കുന്ന സമയത്ത് ഒരു നാമമുണ്ട്. മൂലദോ ബ്രഹ്മരൂപായ മധ്യതേ vishnu രൂപിണെ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായതേ നമോ നമ. ആൽമരത്തിന്റെ ചുവട്ടിലിരുന്ന നമ്മുടെ ശരീരത്തിനും മനസ്സിനും നവോന്മേഷം കിട്ടുന്ന പറയാം. ഇത് ഓക്സിജൻ പുറത്തേക്ക് വിടുന്ന കാരണം അത് നമുക്കൊരു പോസിറ്റീവ് എനർജി നൽകും.